നമസ്കാരം തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം ഗോൾഡൻ ആൻഡ് വിവാഹിതയായ യുവതിയും കാമുകനും കാമുകന്റെ അച്ഛനമ്മമാരും ചേർന്ന് പതിനൊന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ മൃതദേഹം തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ മാലിന്യകൂനയിൽ നിന്നും കണ്ടെത്തി സംഭവത്തിൽ പേർ അറസ്റ്റിലായി കുഞ്ഞിന്റെ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടക്കും യുവതി നൽകിയ മൊഴിപ്രകാരം നടത്തിയ അന്വേഷണത്തിൽ കുഞ്ഞിന്റെ മൃതദേഹം തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ മാലിന്യകൂനയിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു സംഭവത്തിൽ നാലുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു കുഞ്ഞിന്റെ അമ്മ തമിഴ്നാട് കടലൂർ നെയ്വേലി സ്വദേശി ശ്രീപ്രിയ നെയ്വേലി സ്വദേശിയായ കാമുകൻ ജയസൂര്യൻ ജയസൂര്യന്റെ അച്ഛൻ കുമാർ അമ്മ ഉഷ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത് ശ്രീപ്രിയയുടെ ഭർത്താവായിരുന്ന മണിപാലന്റെയും കുഞ്ഞ് കളയറസനാണ് കൊല്ലപ്പെട്ടത് ഭർത്താവിനെ ഉപേക്ഷിച്ച് മൂന്ന് മാസം മുൻപ് ശ്രീപ്രിയ ജയസൂരിനൊപ്പം തിരൂർ പുല്ലൂരിലെ വലിയപ്പറമ്പിലെത്തിയിരുന്നു കൂടെ ജയസൂരിന്റെ അച്ഛനമ്മമാരും സഹോദരിയും ഉണ്ടായിരുന്നു ഇന്നലെ ഇവർ താമസിക്കുന്ന സ്ഥലം ശ്രീപ്രിയയുടെ സഹോദരി വിജയയും ഭർത്താവ് ചിലംബരശ്ശനും കണ്ടെത്തിയതോടെയാണ് കൊലപാതകം പുറത്തറിയുന്നത് കുഞ്ഞിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പരസ്പരവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞതോടെ ഇവർ തിരൂർ പോലീസിനെ വിളിച്ചുവരുത്തി തുടർന്ന് പോലീസ് ചോദ്യം ചെയ്തതോടെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതായി ശ്രീപ്രിയ സമ്മതിക്കുകയായിരുന്നു കുഞ്ഞിന്റെ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടക്കുകയാണെന്ന് തിരൂർ സിഐ എം കെ രമേശ് പറഞ്ഞു ടി വി എൻ ന്യൂസ് വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിരപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു കിയോര ഗോൾഡൻ ഡയമണ്ട്സ് തിരൂർ ആൻഡ് തിരുനാവായ